നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ആദ്യം തന്നെ ഒരു ചെറിയ കഥയിലേക്ക് കടക്കാം. ഒരു ചെറിയ പട്ടണത്തിൽ ജോർജ് എന്ന ഒരാൾ താമസിച്ചിരുന്നു. അവൻ എല്ലായ്പ്പോഴും വിഷാദത്തിലും അതൃപ്തിയിലുമായിരുന്നു. രോഗങ്ങൾ, പ്രശ്നങ്ങൾ, ഭയങ്ങൾ ഇവയെല്ലാം വളഞ്ഞിരുന്നു. ഒരിക്കൽ ഒരു സുഹൃത്ത് അവനോട് പറഞ്ഞു, യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവൻ ചികിത്സകൻ, രക്ഷകൻ, സാന്ത്വനദാതാവാണ്. അങ്ങനെ ജോർജ് ഒരിക്കൽ ആരാധനാലയത്തിലേക്ക് പോയി. അവിടെ വചനങ്ങൾ കേട്ടപ്പോൾ അവൻ്റെ ഹൃദയം ഉണർന്നു. അവൻ തൻ്റെ ഭയങ്ങളും രോഗങ്ങളും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അതിനുശേഷം അവൻ്റെ ജീവിതം തന്നെ മാറി. അവൻ സന്തോഷവാനായി ഭയങ്ങളൊന്നുമില്ലാത്ത ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 31 മുതൽ 41 വരെയുള്ള വേദഭാഗങ്ങളിൽ നമുക്ക് യേശുവിൻ്റെ ശക്തിയും കരുണയും കാണാം. അവൻ്റെ വചനത്തിൽ അധികാരമുണ്ട്. അവൻ രോഗങ്ങളെ സുഖപ്പെടുത്തുന്നു, അശുദ്ധാത്മാക്കളെ അകറ്റുന്നു, ദുർബലരെ ശക്തിപ്പെടുത്തുന്നു. അതായത് യേശുവിൻ്റെ വചനം മാറ്റം വരുത്തുന്നു. കഫർന്നഹൂമിൽ ആളുകൾ യേശുവിൻ്റെ വചനത്തിൽ വിസ്മയിച്ചു. അതേപോലെ ദൈവവചനം നമ്മുടെ ജീവിതത്തെയും മാറ്റിമറിക്കും. യേശു രോഗികളെ സുഖപ്പെടുത്തുന്നു. ശീമോന്റെ അമ്മാവിയമ്മയ്ക്ക് കഠിന ജ്വരമായിരുന്നു. യേശു അവളെ തൊട്ടപ്പോൾ അവൾ ഉടൻ സുഖം പ്രാപിച്ചു. യേശു ഇന്നും നമ്മെ ശാരീരികവും ആത്മീകവുമായ രോഗങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. യേശു ഭയങ്ങളെ അകറ്റുന്നു. ഭൂതം നിലവിളിച്ചു, നസറേനായ യേശുവെ വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നിരിക്കുന്നുവോ? നീ ആർ എന്നു ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ. എന്നാൽ യേശു അധികാരത്തോടെ അത് അകറ്റി. അതുപോലെ നമ്മുടെ ജീവിതത്തിലുള്ള ഭയങ്ങളും ആശങ്കകളും അവൻ അകറ്റുന്നു. വിശ്വാസം വെക്കുമ്പോൾ അവൻ നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റിമറിക്കും. ഇന്ന് നാം എന്തിനായി പ്രാർത്ഥിക്കണം? ആത്മീകവും ശാരീരികവുമായ സൗഖ്യത്തിനായി, ഭയങ്ങൾ ഇല്ലാതാകുന്നതിനായി, ദൈവത്തിൻ്റെ വചനത്തിൽ ഉറച്ചു നിൽക്കാനായി. ദൈവമേ, ഞങ്ങൾക്ക് മാറ്റം വേണം. ഞങ്ങൾ നിന്നിലേക്ക് വരുന്നു. ഞങ്ങളെ ശക്തിപ്പെടുത്തി രക്ഷിക്കണമേ. ആമീൻ.